നമസ്കാരം, AshaShots travel memories ഇലേക്ക് സ്വാഗതം. പൈൻ മരക്കാട്ടിലേക്ക് പോയ കഥയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പൈൻ മരങ്ങളുടെ കാട് അല്ലെങ്കിൽ വനം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വനമേഖലയിലേക്ക് ടൂറ് പോകുന്ന പോലെ അല്ലേ ഉള്ളൂ, അതിലെന്താണ് വ്യത്യാസം എന്ന് വിചാരിക്കുന്നുണ്ടാവും ഇത് കേൾക്കുന്നവർ. വനമേഖലയിലേക്ക് ഉള്ള ടൂറിസ്റ്റ് പാക്കേജുകൾ ധാരാളമുണ്ട്. ഒരു വനമേഖലയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ വനത്തിനുള്ളിൽ വളരുന്ന വളരെ വലിപ്പമുള്ള മരങ്ങൾ, അത് ആ മരങ്ങളുടെ ഇടയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ് ചെയ്യുക. വലുതായുള്ള വന്യമൃഗങ്ങൾ ഒന്നും കാണാൻ സാധ്യതയില്ല. ചില മൃഗങ്ങളെയൊക്കെ ദൂരെയായിട്ട് കാണാൻ കിട്ടിയെന്നിരിക്കും, കാട്ടുപോത്തും മറ്റും, അല്ലെങ്കിൽ കാട്ടാനകൾ കാണും. അല്ലാതെ പുലിയോ കടുവയോ അങ്ങനെയുള്ള വന്യമൃഗങ്ങളെ ഒന്നും കാണാൻ കിട്ടുകയില്ല. പൈൻമര കാട്ടിന് വേറെ ഒരു പ്രത്യേകതയുണ്ട്. അതിൽ അവിടെ പോയി കഴിഞ്ഞാൽ മറ്റുള്ള വനമേഖലയിൽ പോകുന്നതിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം എന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യാനും ഓർമ്മപ്പെടുത്തുന്നു. വാഗമണ്ണിലേക്കുള്ള പിക്നിക്ക് വേളയിലാണ് പൈൻമരക്കാട്ടിൽ ചെന്ന് പെട്ടത്. വാഗമൺ എന്ന് പറയുന്നത് ഹൈ റേഞ്ച് ഏരിയ ആണ്. ധാരാളമായി മലകളും കുന്നുകളും താഴ്വാരങ്ങളും ഉള്ള സ്ഥലമാണ്. അവിടെ വേറെ പ്രത്യേകമായി കാണാനൊന്നുമില്ല. വലിയ വലിയ കുന്നുകൾ, വലിയ കുന്നിൻ്റെ മുകളിലുള്ള പാറക്കൂട്ടങ്ങൾ, ട്രക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ട്രക്കിങ്ങിൽ താല്പര്യമുള്ളവർക്ക് ഈ വഴികളിലൂടെയൊക്കെ കയറി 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 പോയി വലിയ കുന്നിൻ്റെ മുകളിൽ പോയി പാറക്കെട്ടിൽ മുകളിൽ കയറി നിൽക്കാൻ പറ്റും. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴ്വാരങ്ങളെല്ലാം വളരെ വിസ്താരമായി നല്ല ഭംഗിയായി കാണാൻ സാധിക്കും. ഇതാണ് വാഗമണ്ണിലുള്ള പ്രത്യേകത. ഞങ്ങൾ പോയത് പൈൻ മരത്തിൻ്റെ കാട്ടിലേക്കാണ് ആദ്യമേ പോയത്. പൈൻ മരത്തിൻ്റെ കാട് എന്ന് പറയുന്നത് ഒരു കുന്നിൻ്റെ ചരിവുള്ള സ്ഥലമാണ്. കുന്നിൻ്റെ താഴ്വാരമല്ല. നമ്മളൊരു കുന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ വണ്ടി പോകുന്ന സൗകര്യമുണ്ട് അവിടെ അടുത്ത് വരെ. അവിടെ നിന്ന് നേരെ കയറുന്നത് പൈൻ മരക്കാട്ടിലേക്കാണ്. അവിടെ പുറകുവശം അത് ആ കുന്നിൻ്റെ ചരിവാണ്. ഈ ചരിവ് നിറയെ പൈൻ മരങ്ങളാണ്.
പൈൻ മരങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വനത്തിൽ കാണുന്ന പോലെയുള്ള വളരെ വലിപ്പമുള്ള വണ്ണത്തിലുള്ള വലിയ ഭീമാകാരമായുള്ള മരങ്ങളല്ല. ഇത് മെലിഞ്ഞ് നീണ്ട് യൂക്കാലിപ്റ്റസ് മരം പോലെ നീണ്ട ഒരു മരം. വലിയ വണ്ണമില്ല, നമ്മളുടെ ഒരു തെങ്ങിൻ്റെ പകുതിയോളമേ വണ്ണം ഉണ്ടാവുകയുള്ളൂ. ഇത് ഒറ്റത്തടിയായി നീണ്ട് പോവുകയാണ്. തെങ്ങ് പോലെ ആണ്. അതിൽ ഈ തടിയിൽ ഇടയ്ക്ക് ശിഖരങ്ങളോ ഇലകളോ ഒന്നുമില്ല. തെങ്ങിൻ്റെ അതേ രൂപം തന്നെ. അത് അങ്ങ് നീളത്തിൽ തെങ്ങ് പോലെ വളഞ്ഞു പോകത്തില്ല. ഇത് ഒറ്റ നീളത്തിൽ ഒരേ തരത്തിൽ മുകളിലേക്ക് വളർന്നു നിൽക്കുന്നു. ഏറ്റവും മുകളിലാണ് അതിൻ്റെ ഇലകളൊക്കെ. ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല മിനുസമാണ്. പോളിഷിട്ട് മിനുക്കിയതുപോലെയാണ് അതിൻ്റെ പുറം വശം. അതുപോലെ ഉള്ള മിനുസമാണ് ഈ മരത്തിൻ്റെ പ്രത്യേകത. അതിൽ നിന്നും ഇലകൾ ധാരാളമായി താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു. ഇലകളൊക്കെ ഇതുപോലെ തന്നെ നീണ്ട് മെലിഞ്ഞ ഇലകളാണ്. വളരെ നീളത്തിൽ നല്ല മെലിഞ്ഞ ഒരു ഇല. ഈ ഇലയും മരവും എല്ലാം ഒരു തവിട്ട് നിറമാണ്, അല്ലാതെ മറ്റുള്ള നിറങ്ങളിലൊന്നുമല്ല. എല്ലാത്തിനും ഒരു സ്വർണവർണം കലർന്ന ഒരു തവിട്ട് നിറമാണ് ഇലകൾക്കും മരത്തിനും മറ്റും. ഇങ്ങനെയുള്ള ഇലകൾ നിരന്ന് കിടക്കുന്ന സ്ഥലത്തൂടെ നമ്മൾ നടക്കുമ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇലകൾക്കും ഇതുപോലെ തന്നെ മിനുസമാണ്. ഈ മരത്തിൻ്റെ തടിക്കുള്ള പോളിഷ് ചെയ്ത പോലെയുള്ള മിനുസം ആണ് അതിൻ്റെ ഇലകൾക്കും. അപ്പോൾ ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം നടക്കുവാൻ. അതും ഇത് ഒരു കുന്നിൻ്റെ താഴ്വാരമാണ്. നമ്മൾക്ക് കാല് തെന്നിപ്പോയി കഴിഞ്ഞാൽ കുന്നിൻ്റെ അടിവശത്തേക്ക് നമ്മൾ ഊർന്ന് വീണ് പോകും. ഈ പൈൻ മരക്കാട് പല സിനിമകളിലും ഗാന ചിത്രീകരണത്തിനും മറ്റുമായി ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ള നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതല്ലാതെ അതിന് ഇടയ്ക്ക് വേറെ വൃക്ഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാം ഈ പൈൻമരങ്ങൾ തന്നെയുള്ളൂ. പൈൻമരങ്ങളുടെ ഇടയിലൂടെ നമ്മൾക്ക് വെറുതെ സഞ്ചരിക്കാം, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഭംഗി കാരണമാണ് സിനിമാക്കാരും അത് ഷൂട്ട് ചെയ്ത് ഗാന ചിത്രീകരണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്.
അങ്ങനെയുള്ള ഈ പൈൻമരക്കാട്ടിൽ കുറേ നേരം സമയം നിന്ന് ഞങ്ങളോട് പ്രത്യേകമായി ഞങ്ങളോട് പറഞ്ഞിരുന്നു, അതിന്റെ താഴ്വാരമുള്ള ഭാഗത്തേക്ക് പോകരുത്, അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഊർന്ന് താഴേക്ക് പോകും. താഴ്വശം ഈ കുന്നിന്റെ താഴ്വാരം വലിയ കൊക്ക പോലെ ഉള്ള സ്ഥലമാണ്. അവിടെ നിന്ന് തിരികെ വരുന്ന വഴി ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അതിന്റെ വാതിലായി വഴിയിലായി ഒരാൾ ഈ പൈൻ മരത്തിന്റെ കായ്കൾ വിൽക്കാൻ വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. ഈ കായ്കൾ മൂന്നാല് കായ്കൾ ഞാൻ വാങ്ങി. തീരെ വിലക്കുറവിലാണ് കായ്കൾ അയാൾ വിറ്റിരുന്നത്. അത് പ്രത്യേകിച്ച് കായ്കൾക്ക് വേറെ ഉപയോഗമൊന്നുമില്ല, നമ്മൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഒരു കൗതുക വസ്തു പോലെ വച്ചിരിക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ 5-6 കായ്കൾ വാങ്ങിയത്. ഈ കായ്കൾക്കുമുണ്ട് പ്രത്യേകത. ഈ കായ്കൾ വളരെ ചെറുതാണ്. നമ്മളുടെ ഒരു കൈപ്പത്തി മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, മുഷ്ടി പിടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള ഒരു വലിപ്പമേ ഉള്ളൂ. ഇതിന് ഒരു പൈനാപ്പിളിന്റെ ആകൃതിയാണ്. ഒരു പൈനാപ്പിളിന്റെ മുകൾ വശത്തെ ഉള്ള ഇലകൾ മാറ്റിക്കഴിഞ്ഞാൽ പൈനാപ്പിൾ എങ്ങനെ ഇരിക്കും, അതേ ആകൃതിയാണ് ഈ പൈൻ മരത്തിന്റെ കായ്കൾക്ക്. അതിന് ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. അതോടൊപ്പം തന്നെ പൈനാപ്പിളിന്റെ മുകൾ വശത്ത് ഉള്ളതുപോലെ പൈനാപ്പിളിന്റെ മുകൾ വശത്ത് മുള്ളുകളുണ്ട്, ഒരു ചെതുമ്പലുകൾ പോലെ അടുക്കി അടുക്കി വെച്ച മുള്ളുകൾ. ഇതുപോലെ തന്നെ ഈ കായുടെ മുകൾ വശത്തും ചെതുമ്പലുകൾ അടുക്കി അടുക്കി വെച്ചതുപോലെ ഒരു ഇതളുകൾ ഉണ്ട്. അത് മുള്ളല്ല, പൈനാപ്പിളിന്റെ പോലെ മുള്ള് പോലെ നമ്മൾക്ക് കൈ മുറിയുന്ന വസ്തുവല്ല. പക്ഷെ അതിന് ഇതളുകൾ പോലെ അടുക്കി അടുക്കി ഇത് പൈനാപ്പിളിന് ഉള്ള പോലെ ഇതുപോലെ ഇതളുകൾ ഇതിന്റെ മുകളിലും ഉണ്ട്. അതും മെറൂൺ കളറിൽ തന്നെയാണ്. ഞാൻ ഇതിൽ 5-6 കായ്കൾ വാങ്ങിക്കൊണ്ട് വന്ന് വീട്ടിൽ വച്ചിരുന്നു. വെറുതെ വീട്ടിൽ വെച്ചു, കാണാനൊരു ഭംഗി അത്രയേ ഉള്ളൂ. അത് പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അത് ഒത്തിരി കാലം ഇരിക്കും, നശിച്ചു പോകാതെ ഒരുപാട് കാലം ഇരിക്കും, ഉണങ്ങിയിരിക്കുന്നതാണ്. അപ്പം അത് ഒരുപാട് വർഷങ്ങൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് കഴിഞ്ഞ് അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഈ വർഷങ്ങൾക്കിടയിൽ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കായ തണുപ്പ് കാലമാവുമ്പോൾ അതിന്റെ മുള്ളുകളെല്ലാം കൂടിച്ചേർന്ന്, മുള്ളുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകുവശത്തുള്ള ഇതളുകൾ അത് കൂടിച്ചേർന്ന് എല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് ഇരിക്കും, അടഞ്ഞിരിക്കുന്ന പോലെ ഇരിക്കും അത് തണുപ്പ് കാലത്ത്. എന്നാൽ അത് വേനൽക്കാലമാകുമ്പോൾ ഇത് മുള്ളുകളൊക്കെ വികസിച്ച് വരും. വികസിച്ച് അതിന്റെ ഇതളുകളെല്ലാം വികസിച്ച് ഇച്ചിരിയൂടെ ഭംഗിയായിട്ട് വിടർന്നു നിൽക്കും. ഈ വ്യത്യാസം ഞാൻ കണ്ടതാണ്, അതിന്റെ കാലാവസ്ഥ മാറി വരുന്നതനുസരിച്ച്. അങ്ങനെ വളരെ കാലം ഞാൻ ഈ കായ്കൾ സൂക്ഷിച്ചു വച്ചിരുന്നു. ഒരു കൗതുകത്തിന്റെ പുറത്ത് അത് സൂക്ഷിച്ച് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഞാനത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പൈൻ മര കാട് കാണാൻ പോയത്. അത് വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. വെറുതെ അവിടെ പോയി കുറേ സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അല്ലാതെ മറ്റുള്ള കാഴ്ചകളൊന്നും ഇല്ല. പിന്നീട് പോയത് ഞങ്ങൾ ഇതുപോലെ കുന്നിന്റെ മുകളിലേക്ക് കയറാനാണ്. അത് ഒരുപാട് പേരും കയറിയില്ല. നല്ല ആരോഗ്യമുള്ള കുറച്ച് പേർ മാത്രമേ കുന്നിന്റെ മുകളിൽ വലിയ ഒരു പാറക്കൂട്ടത്തിന്റെ അടുക്ക വരെ കയറിയുള്ളൂ. കുന്ന് കയറുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ചെറുപ്പത്തിൽ മലയാറ്റൂർ മല കയറാൻ പോയ കഥ ഓർമ്മ വന്നത്. അതിനെപ്പറ്റി പിന്നീടൊരവസരത്തിൽ സംസാരിക്കാം. വീണ്ടും കാണാം മറ്റൊരു വിശേഷവുമായി. നമസ്കാരം.